ബിഗ് ബോസ് കഴിഞ്ഞിട്ടുള്ളൊരു ഇത് കാര്യം എന്തൊക്കെയാ?
സന്തോഷം ചേട്ടാ. എനിക്ക് അപ്പോഴേ ഓ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ ഞാൻ അത്ര എക്സ്പെക്ട് ചെയ്തില്ല. സന്തോഷം, എല്ലാവരും സ്നേഹിക്കുന്നതിനും സന്തോഷം മാത്രം.
ഈ നാട്ടിലെ സ്വീകരണം കാര്യങ്ങളൊക്കെ എങ്ങനെ നോക്കി കാണുന്നു?
ആ, എൻ്റെ ഫസ്റ്റാണ് ഇപ്പോഴെനിക്ക് വീട്ടിൽ വരാൻ പറ്റിയത്. രണ്ട് ദിവസം എനിക്ക് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ ഇപ്പോൾ നാട്ടിൽ വന്നു.
ആ,
വന്നത് എൻ്റെ ഫസ്റ്റ് പരിപാടിയായിരുന്നു. ഇത്രയും നിങ്ങൾ കാണില്ലേ, അതിന് സന്തോഷം, എല്ലാവരും സ്നേഹം കണ്ടിട്ട് സന്തോഷം മാത്രം.
ഇപ്പം തന്നെ കണ്ടു, ഭയങ്കര ക്രൗഡ്, ആൾക്കാർ ഒക്കെ അർജുനെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു.
ആ, അതെ അതെ അതെ.
എന്തൊക്കെയാണ് ശരിക്കും ഇതിനു മുമ്പ് അത് വന്നിട്ടുണ്ടോ നാട്ടിലിങ്ങനെ?
ഇല്ല ഇല്ല, എനിക്ക് ഞാൻ ലൈക്ക് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ എൻ്റെ ലൈഫിൽ തന്നെ ഫസ്റ്റ് ടൈം നടക്കുന്ന കുറേ കാര്യങ്ങളാണ്. അവൻ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ചെയ്യുന്നു. ബ്ലെസ്ഡ്, സന്തോഷം മാത്രം.
ഇതൊക്കെ ബിഗ് ബോസ് പോയത് കൊണ്ട് കിട്ടിയ.
ബിഗ് ബോസും പിന്നെ ലൈക്ക് എന്നെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്തത് മാത്രം, ഇല്ലെങ്കിൽ ഞാൻ ബിഗ് ബോസ് പോയിന്റ് മാത്രമല്ല, എന്നെ എൻ്റെ ക്യാരക്ടേഴ്സ്, എൻ്റെ പേഴ്സണാലിറ്റി, അല്ലെങ്കിൽ ഞാൻ എന്ന വ്യക്തി ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ആ ജനങ്ങൾക്ക് ഇത്രയും ആയത്. സോ അതിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം, പിന്നെ എല്ലാവരും എന്നെ പഠിപ്പിച്ച ആൾക്കാർ എല്ലാവരും ഒരു ഒരു അനുഗ്രഹം കൊണ്ട് മാത്രം, അല്ലാതെ ഞാൻ മാത്രം എഫേർട്ട് ഇട്ടിട്ടല്ല, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രം ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും, അതുകൊണ്ട് മാത്രം.
അപ്പൊ അവിടെ ഒരു സിനിമന്റെ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിനിമയിൽ അടുത്ത ചാൻസ് ഒക്കെ
ആ അറിയില്ല ഏട്ടാ, എനിക്ക് നിങ്ങൾ അത് കേട്ട പോലെ തന്നെ ഞാനും കേട്ടു. എനിക്ക് വേറെ അപ്ഡേറ്റ്സ് ഒന്നും കിട്ടിയില്ല.
ഒന്നും കിട്ടിയില്ല.
ഇൻഷാല്ലാ നടക്കട്ടെ, ഞാൻ കുറച്ച് പഠിക്കാനുണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പം ആ, എനിക്ക് നിങ്ങൾക്ക് കിട്ടിയ അപ്ഡേറ്റ്സ് തന്നെ എനിക്കും കിട്ടിയില്ല, എനിക്ക് വേറെ ഒന്നും കിട്ടിയിട്ടില്ല. സിനിമയാണ് എല്ലാം, അതുപോലെ അറിയാലോ, ഞാനങ്ങനെ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. കിട്ടിയാൽ ചെയ്യും, കിട്ടും, ഉറപ്പായിട്ട് കിട്ടുമെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് എനിക്ക് കുറച്ച് എഫേർട്ട് ഇടണം, എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യണം. സോ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ
ഇപ്പൊ എങ്ങനെ ലൈഫ് എങ്ങനെ മൊത്തത്തിൽ ഒരു ചേഞ്ച് ആയോ?
വണ്ടി ഒന്ന് ഓഫാക്കോ.
അത്
ചേഞ്ച് ലൈക്ക് ഞാൻ ലൈക്ക് ഞാനങ്ങനെ ഒന്നിലും ഗ്രാൻഡായിട്ട് എടുക്കുന്നില്ല ഒരു കാര്യങ്ങൾ. എനിക്കറിയാം, ലൈക്ക് ഹാപ്പൻ ചെയ്യുന്നത് എനിക്ക് സന്തോഷം, നടക്കുന്നത് സന്തോഷം, അത്രേ ഉള്ളൂ.
ഈ ബാക്കിയുള്ള ബിഗ് ബോസ് താരങ്ങളൊക്കെ പല സ്ഥലത്തും കൂടിയപ്പോഴും അർജുനെ മാത്രം കാണുന്നില്ല എന്നൊരു ഭയങ്കര പരാതി എല്ലാവർക്കും.
ഇല്ല ഏട്ടാ, ഇല്ല, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ എനിക്കത് ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് എൻ്റെ ഒരു മൈൻഡ് സെറ്റാകാൻ കുറച്ച് ടൈം എടുത്തു. അതായത് ഹൺഡ്രഡ് ഡേയ്സ് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ഇത്, പിന്നെ എനിക്ക് വീട്ടിൽ എൻ്റെ അപ്പനമ്മ, എനിക്ക് എന്നെ കുറച്ച് മീ ടൈം വേണമായിരുന്നു. സോ അതൊക്കെ എടുത്തു. പിന്നെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഞാനതെല്ലാം ഓക്കെ ആയി വരുന്നേ ഉള്ളൂ.
ഈ ഇവിടുത്തെ സ്പീച്ചിൽ അർജുൻ്റെ ഒരു ഏഹ്, വാക്യം ഉണ്ടായിരുന്നല്ലോ, ഞാൻ തോറ്റുപോയതാണെന്ന്, പക്ഷേ എന്നാലും ഞാൻ തോറ്റു കിടക്കില്ല എന്ന് പറഞ്ഞൊരു കാര്യം, അതെങ്ങനെയാണ് മനസ്സിൽ കൊണ്ടു നടക്കുന്നത്?
ഇല്ല ഏട്ടാ, ലൈക്ക് എല്ലാവർക്കും ഈ എല്ലാ എല്ലാവരുടെ ലൈഫിൽ ഓരോരോ പ്രശ്നങ്ങളാണ്.
ആ,
എല്ലാവർക്കും ഇന്നോടനെ ജയിക്കണമെന്നില്ല. ഓരോ പ്രശ്നങ്ങളിലാണ് എല്ലാവരും സർവൈവ് ചെയ്ത് പോകുന്നത്.
അതെ.
ഞാൻ മാത്രമല്ല, കുറേ പേരുണ്ട്. ഞാൻ പറഞ്ഞുകൊണ്ട് കേൾക്കുന്നു, കുറേ പേര് പറയാതെ പറയുന്നു. അപ്പോൾ ഓരോരുത്തരുടെ ലൈഫ് എങ്ങനെയാണ്, എല്ലാ ലൈഫിനും അപ് അപ്സ് ആൻഡ് ഡൗൺസ് കാണും. നമ്മളൊരു ഗെയിം കളിക്കുന്ന പോലെ നമ്മുടെ ജീവിതം. ചിലപ്പോൾ തോക്കും, ചിലപ്പോൾ ജയിക്കും. അതിൽ എഫേർട്ട് ഇടുക, അത്രേ ഉള്ളൂ.
ഈ
ഇപ്പൊ ഫസ്റ്റ് അടിച്ച ജിന്റോനെ പിന്നെ കണ്ടായിരുന്നോ?
ജിനിച്ചേട്ടൻ പിന്നെ ഞങ്ങൾ ദുബായിലൊരു പരിപാടി ഉണ്ടായിരുന്നു.
ഓഹോ,
ആ, പുള്ളിക്കാരൻ ഹാപ്പി, എല്ലാവരും ഹാപ്പി, ഇരുപത്തഞ്ച് പേരും ഹാപ്പി ആയിട്ടിരിക്കും. എല്ലാവരും ഹാപ്പി, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ.
പുറത്തിറങ്ങിയാൽ അർജുനാണ് കൂടുതലും ഫാൻസ്.
ഇല്ല ഏട്ടാ, അതൊക്കെ അതൊക്കെ ഓരോരുത്തരെ ഇഷ്ടപ്പെടും, ഓരോ കാഴ്ചപ്പാടല്ല. എനിക്ക് ഞാനൊന്നും ലൈക്ക് അത് സന്തോഷം മാത്രം.
ആ,
അല്ല, നമ്മൾ വീഡിയോ ഇടുമ്പോഴോ അടിയിൽ വന്നിട്ട് അർജുനായിരുന്നു കപ്പടിക്കണ്ടേ എന്നൊക്കെ ഒരു
ഓ സന്തോഷം. ഇല്ല, അങ്ങനല്ല ഏട്ടാ, അതൊക്കെ ഓരോ ഞാനതിൽ ഞാനിതിൽ ജയിക്കണം നോക്കണം അങ്ങനെയൊന്നുമില്ല. എനിക്ക് ആ ജയിക്കണം, ഞാൻ ആ മൊമെന്റിൽ തന്നെ ഞാൻ ലാൽ സാറിനെ നോക്കി, ലാൽ സാറിന് അടുത്ത് നിൽക്കാൻ പറ്റും. ഞാൻ ഇതുവരെ ഒരു ഗ്രാഫ് നോക്കിയിട്ടില്ല. സി ടോപ്പ് ഫൈവ് ഞാൻ ഹൺഡ്രഡ് ഡേയ്സ് നിൽക്കുക, അതിൽ വിന്നിങ് ലൂസിങ് ഗെയിം പാർട്ട്, ഗെയിമിൻ്റെ പാർട്ട്. അല്ലാതെ തന്നെ എനിക്ക് കപ്പടിക്കണം എന്നുള്ള മൈൻഡൊന്നും ഉണ്ടായിരുന്നില്ല. ലൈക്ക് ഞാൻ എന്താ നിൽക്കുക നിൽക്കുക, ലാൽ സാറിനൊപ്പം നിൽക്കുക, ആ ഒരു മൊമെൻ്റാണ് ഏറ്റവും ബെസ്റ്റ്.
ഞങ്ങൾ ആ ഇൻസ്റ്റാഗ്രാമിൽ ആ ലാൽ സാറിന്റെ കയ്യിലുള്ളൊരു ഫോട്ടോ, അതൊരു ഇൻസ്പിറേഷൻ.
ലൈക്ക് ആ അതാണ് എനിക്ക് ഏറ്റവും ബെസ്റ്റ്. ഞാൻ ഇന്നേ വരെ ഞാൻ ആ ഗ്രാഫൊന്നും നോക്കിയില്ല, ലാൽ സാറിനൊപ്പം നിൽക്കുക, ആ ഒരു മൊമെൻറ്റ്. ഞാനതിൽ വിന്നിങ്, ഞാൻ ഇതിൽ വന്നത് തന്നെ ഞാൻ ജയിച്ചു.
പിന്നെ ലൈക്ക് ഞാൻ എനിക്ക് ഇഷ്- സന്തോഷമാണ്. പിന്നെ എനിക്ക് അത് പറയാനുള്ളത്.
ആ, പിന്നെ നിങ്ങൾ കൊടുത്ത ഇന്റർവ്യൂസിലൊക്കെ ഇപ്പോൾ ശ്രീ ഏ, ആ, നമ്മുടെ ശ്രീതുമായിട്ടൊക്കെ കുറേ ഇത് വരുന്നുണ്ട്.
ആ
ഈ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞല്ലോ, ഇപ്പോൾ ഏഷ്യാനെറ്റിന് സ്റ്റാർ സിംഗറിലൊക്കെ വന്നു. അപ്പോൾ അതിന്റെ കട്ട്സൊക്കെ പിന്നെയും ഇതേപോലെ നിങ്ങൾ റൊമാൻറ്റിക്.
അതെ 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 ആ ലൈക്ക് അല്ല, ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് എല്ലാവരും എല്ലാവർക്കും എല്ലാ കാര്യവും ഞാൻ എല്ലാവരും വീഡിയോസൊക്കെ കണ്ടു, എല്ലാം നല്ലത്. അപ്പം സന്തോഷം ചേട്ടാ. I mean ഇവിടെ വന്നു, എനിക്കറിയാം നിങ്ങൾ ഇവിടെ ഉണ്ടെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഇത്രയും ആൾക്കാർ വരുന്ന എനിക്ക് പ്രതീക്ഷയില്ലായിരുന്നു. Anyway, thank you so much. അല്ല
ശ്രീതുവിനെ കണ്ടതിന് ശേഷമുള്ള ഒരു കൂടിക്കാഴ്ച എങ്ങനെയായിരുന്നു?
ഏതേട്ടാ
ശ്രീതുവിനെ കണ്ടതിന് ശേഷമുള്ള ഒരു കൂടിക്കാഴ്ച നിങ്ങൾ?
കൺ മനസ്സിലായില്ല. ബിഗ് ബോസ് കഴിഞ്ഞിട്ടുള്ള ചോദിച്ചത് അല്ലെ?
ആ
ഞങ്ങൾ അന്നും ഇന്നും ഒരുപോലൊക്കെ തന്നെ, അതിലിപ്പം വ്യത്യാസമൊന്നുമില്ല. കണ്ട അതിനിപ്പുറം അതിനിപ്പുറം like അത് ഒരു ഓരോ ഫേസ് തന്നെയാണ് ലൈഫിൻ്റെ ഒരു വേറൊരു ഫേസാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. എല്ലാം സെയിം തന്നെ. അപ്പോൾ അതിൽ കണ്ടത് പിന്നെ പുറത്തൊന്ന് കാണുമ്പോൾ ചേഞ്ച് ഉണ്ടാവില്ല, സെയിം തന്നെ.
കല്യാണമൊക്കെ ഇത്
കഴിഞ്ഞ ദിവസം.
ആറ് കല്യാണം. ഏയ് എന്റെ പൊന്നാണ്, ഞാൻ പയ്യനാണ്. ഞാൻ എൻ്റെ ഒരു കരിയർ സ്റ്റാർട്ട് ചെയ്തത്, നിങ്ങളെ കല്യാണം കഴിച്ചിടാൻ പോകണം. ശരിയാണ്, സന്തോഷം.
ഓക്കെ, എല്ലാവിധ ആശംസകളും.
Bye bye.
അർജുൻ Photo എടുത്തു എല്ലാവരും കൂടി സെൽഫി.
Okay, thank you so much.